ED arrest നിയമവിധേയമെന്ന ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ കെജ്രിവാൾ സുപ്രീംകോടതിയെ സമീപിച്ചു. ഹർജിയിൽ അടിയന്തര വാദം കേൾക്കണമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെടും. അതേസമയം അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്.
ഹൈക്കോടതി വിധി തെറ്റായ അനുമാനങ്ങളെ തുടർന്നാണെന്ന് കേജ്രിവാൾ ഹർജിയിൽ പറയുന്നു. ED അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ അറസ്റ്റ് നിയമവിധേയമെന്ന നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. മദ്യനയവുമായി ബന്ധപ്പെട്ട് കേജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്നും ഇടപാടിലൂടെ ലഭിച്ച 45 കോടി ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ആം ആദ്മി പാർട്ടി ചെലവഴിച്ചെന്ന് ED നൽകിയ തെളിവുകൾ വ്യക്തമാക്കുന്നതായി കേജ്രിവാളിന്റെ ഹർജി തള്ളിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ വിധിപ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തെ അറസ്റ്റ് രാഷ്ട്രീയ പകപോക്കലാണെന്ന വാദവും കോടതി തള്ളിക്കളഞ്ഞു. മാപ്പുസാക്ഷിയുടെ മൊഴികളെ അവിശ്വസിക്കാനാകില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം കേജ്രിവാളിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ കേജ്രിവാളിന്റെ രാജി ആവശ്യം BJP ശക്തമാക്കി. ധാർമ്മികതയുടെ പേരിൽ മുഖ്യമന്ത്രി ഇനിയെങ്കിലും രാജിവെക്കാൻ തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടി ആസ്ഥാനത്തേക്ക് കേജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് BJP പ്രവർത്തകർ മാർച്ച് നടത്തി. Amrita News, New Delhi.